ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ്. ട്രെൻഡെല്ലാം കഴിഞ്ഞു എന്ന് എനിക്കറിയാം, എന്നാലും കഴിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. രണ്ട് കപ്പ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായിട്ടൊരു മൂന്നാല് വെള്ളം കഴുകിയൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത് ഞാൻ. അല്ലാതെ വേവിച്ച് ഊറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ കുക്കറിലിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ച് ആ വെള്ളം ഊറ്റിക്കളയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കപ്പ വേവുന്ന സമയം കൊണ്ട് ഞാൻ ചെറിയ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മിക്സിയിൽ അടിച്ചല്ല എടുത്തിട്ടുള്ളത്, ചതച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പറ്റിയൊരു ചെറിയ മിസ്റ്റേക്ക്, ഞാനെടുത്ത കപ്പ രണ്ടും രണ്ട് ഐറ്റമായിരുന്നു. ഒന്ന് പെട്ടെന്ന് വേവുകയും ഒന്ന് ഇത്തിരി വേവാൻ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പ ഉടഞ്ഞു കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലും ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് കപ്പ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരും വരെ നന്നായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത്. പക്ഷെ അത് പറയുമ്പം കൂടി എൻ്റെ വായിന്ന് വെള്ളം വരുന്നു. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ കപ്പ നന്നായിട്ട് സെറ്റായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഈ കപ്പയുടെ മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ചിക്കനോ കുറച്ച് മീൻകറിയോ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇതൊന്നും ഇല്ലെങ്കിലും ഇത് വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നല്ലൊരു മീൻകറിയും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thanks for watching.